നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഡെഞ്ചേഴ്സിനെ കുറിച്ചാണ്, അല്ലെ കൃത്രിമ ദന്തങ്ങളെക്കുറിച്ചാണ്. അപ്പം പലപ്പോഴും കൃത്രിമ ദന്തങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ കൃത്രിമ ദന്തങ്ങളിലോട്ട് പോകുന്നതിന് മുന്നോടിയായിട്ട് പലർക്കും ഒരുപാട് തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ ഒരുപാട് ടെൻഷനുണ്ട് ആൾക്കാർക്ക്. ഇത് വെച്ച് കഴിഞ്ഞാൽ കൃത്യമാകുമോ? ഒരിക്കൽ കൃത്രിമ ദന്തം അല്ലെങ്കിൽ നമ്മുടെ ഈ സെറ്റ് പല്ല് വെച്ച ആൾക്കാർക്കാണ് കൂടുതലായിട്ടൊരു ടെൻഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്ത രണ്ടാമത്തെ ഇത് പൊട്ടിക്കഴിയുമ്പോൾ എപ്പോഴും കമ്പാരിസൺ ഉണ്ടാവും, ആദ്യത്തേതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ രണ്ടാമത്തെ സെറ്റ് എങ്ങനെ ഇരിക്കുമെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല്ല് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ നമുക്ക് പല്ലിനെ റീപ്ലേസ് ചെയ്യാൻ സാധിക്കും. ഒന്ന് സ്ഥിരമായിട്ട് ഘടിപ്പിക്കാവുന്ന തരത്തിലുള്ള പല്ലുകളാണ്, മറ്റൊന്ന് ഊരി മാറ്റാവുന്ന തരത്തിലുള്ള പല്ലുകളുമാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ഘടിപ്പിക്കാവുന്ന പല്ലുകളിൽ തന്നെ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് എല്ലാ പല്ലുകളും നഷ്ടപ്പെട്ടു പോയ ആൾക്കാരാണ്, അതായത് 32 പല്ലുകളും വായിലില്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓൾ ഓൺ 6 അല്ലെങ്കിൽ ഓൾ ഓൺ 4 പ്രോസസ്സ് എന്ന് പറയാറുണ്ട്. അതായത് 4 ഇംപ്ലാന്റുകൾ മുകളിലും 4 ഇംപ്ലാന്റുകൾ താഴെ, മേൽത്താടിയിലും കീഴ്ത്താടിയിലും, അല്ലെങ്കിൽ 6 ഇംപ്ലാന്റുകൾ മേൽത്താടിയിലും 6 ഇംപ്ലാന്റുകൾ കീഴ്ത്താടിയിലും നമ്മൾ ഇട്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ സപ്പോർട്ടോടുകൂടി നമുക്ക് മറ്റ് പല്ലുകൾ കൂടി പുനഃസ്ഥാപിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ആ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി അതിൽ തന്നെ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അത് നമുക്ക് സാധാരണ നമ്മൾ സിറാമിക്കായിട്ട് നിർമ്മിക്കുന്ന തരത്തിലുള്ള നമ്മളിപ്പോൾ ഫിക്സഡ് partial dentures അല്ലെങ്കിൽ ബ്രിഡ്ജസ് എന്ന് പറയും. ഇപ്പോൾ പല്ലുകളിൽ ക്യാപ്പ് ഇടുന്നത് പോലെ ആ ഒരു പിഞ്ഞാണത്തിൻ്റെ ആ ഒരു ലുക്കുള്ള ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ നമുക്ക് അങ്ങനെ റീപ്ലേസ് ചെയ്യാം. മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണയായിട്ട് ഊരി മാറ്റാവുന്ന തരത്തിലുള്ള സെറ്റ് പല്ലുകൾ വെക്കുന്നത് പോലെ ഒരു അക്രലിക്കിൽ തന്നെയുള്ള ഒരു വളരെ ഹൈ ഗ്രേഡ് ആയിട്ടുള്ള വളരെ പ്രീമിയം ആയിട്ടുള്ള ഏറ്റവും നല്ല ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് ഓവർ ഡെഞ്ചറുകൾ ഉണ്ടാക്കാം. ഇംപ്ലാന്റ് സപ്പോർട്ടഡ് ഓവർ denture എന്ന് പറയും. അതായത് ഇംപ്ലാന്റിനെ ഒരു ബേസ്മെൻറ്റ് പോലെ ഒരു ഫ്രെയിം വർക്കായിട്ട് വെച്ചുകൊണ്ട് ആ ഇംപ്ലാന്റിൽ നിന്ന് ഘടിപ്പിക്കാവുന്ന തരത്തിലുള്ള, എന്നാൽ ഊരി മാറ്റാവുന്ന തരത്തിലുള്ള അല്ല, ഇംപ്ലാന്റിൽ നിന്ന് ഘടിപ്പിക്കാവുന്ന തരത്തിലുള്ള സാധാരണയുള്ള ഇപ്പോൾ denture ആണെന്നുണ്ടെങ്കിൽ രോഗിക്ക് തന്നെ രാത്രി ആ ഒരു സമയത്ത് നമുക്കൊരു റെസ്റ്റ് കൊടുക്കാനായിട്ട് അതിനെ നമുക്ക് ഊരി മാറ്റിയിട്ട് ഒരു വെള്ളമുള്ള ഒരു പാത്രത്തിൽ അടച്ചു വെക്കാറുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഫിക്സഡ് തന്നെയാണ്. ഇംപ്ലാന്റിൻ്റെ സപ്പോർട്ടിൽ നമ്മളൊരു സ്ക്രൂ ചെയ്ത് വെക്കുന്നത് പോലെ ഇംപ്ലാന്റിൽ നിന്നൊരു പാർട്ടുണ്ടാവും, അതിൻ്റെ ലോക്ക് ചെയ്യുന്നത് ഡെഞ്ചറിൻ്റെ ആയിരിക്കും. അപ്പോൾ ആ denture ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെ പറയുന്നത് ഇംപ്ലാന്റ് സപ്പോർട്ടഡ് ഓവർ denture അല്ലെങ്കിൽ ഹൈബ്രിഡ് denture എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള രീതിയിൽ നമുക്ക് പല്ലുകൾ നൽകാനായിട്ട് സാധിക്കും. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇത് എല്ലാവർക്കും പോസിബിൾ ആണോ? അപ്പോൾ തീർച്ചയായിട്ടും റിഡ്ജ് ഇല്ലാത്ത ആൾക്കാർ, റിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പല്ല് ഇരിക്കുന്ന ആ ഒരു പ്രതലത്തിനെയാണ് റിഡ്ജ് എന്ന് പറയുന്നത്.
ആൽവിയോളാർ റിഡ്ജ് എന്നാണ് പറയുന്നത്. അപ്പോൾ ചില ആൾക്കാരിലെന്നുണ്ടെന്ന് കഴിഞ്ഞാൽ ആ ത്വരിത വേഗത്തിൽ ഈ ഒരു റിഡ്ജിന് തേയ്മാനം അല്ലെങ്കിൽ അസ്ഥിക്ഷയം സംഭവിക്കുന്ന ആൾക്കാരുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ അസ്ഥിക്ഷയം ഒരു കോമൺ ആയിട്ടൊരു ഇതാണ്, ഒരു എൻറ്റിറ്റിയാണ്, ഒരു അവസ്ഥയാണ് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ചില ആൾക്കാർ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ ആ ഒരു നമ്മുടെ ആർത്തവ വിരാമത്തിന് ശേഷം വളരെ ഈ ഹോർമോണിൻ്റെയൊക്കെ വ്യതിയാനം, ഈസ്ട്രജൻ്റെയൊക്കെ ഒരു അളവ് കുറയുന്നത് കാരണമൊക്കെ പെട്ടെന്ന് വളരെ റാപ്പിഡായിട്ട് ഈ ബോൺ റിസോർപ്ഷൻ സംഭവിക്കാറുണ്ട്. അപ്പോൾ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ടാകുന്ന അസ്ഥിക്ഷയം നമ്മുടെ വായ്ക്കകത്തുള്ള ഈ ഒരു റിഡ്ജിനെയും ബാധിക്കും. അപ്പോൾ വായിൽ പല്ല് പോയി കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവിടുത്തെ ആ ഒരു എല്ല് ക്ഷയിച്ചു തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമുക്കൊരു പ്രായം കഴിഞ്ഞ എല്ലാവർക്കും തന്നെ നമുക്ക് വൈറ്റമിൻ ഡി നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സെറം കാൽഷ്യം നോക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ വൈറ്റമിൻ ഡി ഒക്കെ കുറഞ്ഞ ഒരാളിൽ നമ്മൾ പെട്ടെന്ന് ഇതൊന്നും ആ ഒരു ബേസിക് ഒന്നും ചെക്ക് ചെയ്യാതെ ഒരു ഇംപ്ലാൻ്റ് ഒക്കെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പത്തോളജിക്കൽ ഫ്രാക്ചർ എന്ന് പറയും, അവിടെ ഫ്രാക്ചറൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചില പാരാമീറ്റേഴ്സ് അവിടെ കൃത്യമായിട്ട് നോർമലാണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റിലോട്ട് പോകാവുന്നതാണ്. ഇനി നമ്മുടെ കൺവെൻഷനായിട്ടുള്ള ഊരി മാറ്റാവുന്ന ഡെഞ്ചേഴ്സിലും പലതരത്തിലുള്ള വേരിയൻസ് ലഭ്യമായിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ പാർഷ്യൽ ഡെഞ്ചറുകളാണ്, അത് ചില പല്ലുകൾ മാത്രം നഷ്ടപ്പെട്ട കേസുകളാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കവിടെ CPD എന്ന് പറയും, കാസ്റ്റ് partial dentures ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഓപ്ഷനാണ് BPS dentures. ഇന്ന് കോമൺ ആയിട്ട് വളരെ കോമൺ ആയിട്ട് കൊടുക്കുന്ന ഒരു പ്രത്യേക തരം ഡെഞ്ചറാണ് BPS അല്ലെങ്കിൽ ബയോ ഫങ്ഷണൽ പ്രോസ്തറ്റിക് സിസ്റ്റം എന്ന് പറയാറുണ്ട്. എന്താണ് ബയോ ഫങ്ഷണൽ പ്രോസ്തറ്റിക് സിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ സ്വന്തം പല്ലുകളെ പോലെ തന്നെ അത്രത്തോളം അതുമായിട്ട് താതാത്മ്യം പ്രാപിച്ചിട്ടുള്ള തരത്തിലുള്ള പല്ലുകളും അനുബന്ധമായിട്ടുള്ള നമ്മുടെ മോണയുമായിട്ട് അത്രയും തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം തന്നെ പല്ലുകളാണെന്ന് തോന്നുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ സ്വന്തം മോണയാണെന്ന് തോന്നുന്ന തരത്തിലുള്ള അത്രത്തോളം അതുമായിട്ട് സാദൃശ്യം പുലർത്തുന്ന തരത്തിലുള്ള കൃത്രിമ ദന്തങ്ങളെയാണ് നമ്മൾ BPS അല്ലെങ്കിൽ ബയോ ഫങ്ഷണൽ പ്രോസ്തറ്റിക് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ബയോ ഫങ്ഷണൽ പ്രോസ്തറ്റിക് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി നന്നായിട്ട് ചിരിക്കാനും ചവയ്ക്കാനും ഒക്കെ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പല്ലുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും നല്ല ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിൽ പെടുന്ന ഒന്നാണ് ഹൈബ്രിഡ് ഡെഞ്ചറുകൾ. അത് ഫിക്സഡ് ഓപ്ഷനായിട്ട് വരുമ്പോഴത്തേക്കും അതുപോലെ തന്നെ BPS ഡെഞ്ചറുകൾ അത് ഊരി മാറ്റാവുന്ന തരത്തിലുള്ള കൃത്രിമ ദന്തങ്ങളിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും പല്ലുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പേടിക്കാതെ ഇതിലേതെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നമസ്കാരം.